മിന്നും മിന്നലേ, വീശും തെന്നലേ, താഴെ തരിക പൈതലേ താരാട്ടാനായി പോരാമോ? മിന്നും മിന്നലേ, വീശും തെന്നലേ, താഴെ തരിക പൈതലേ താരാട്ടാനായി പോരാമോ? മിന്നും മിന്നലേ, വീശും തെന്നലേ, താഴെ തരക പൈതലേ താരാട്ടാനായി പോരാമോ? മിന്നും മിന്നലേ, വീശും തെന്നലേ, താഴെ തരക പൈതലേ താരാട്ടാനായി പോരാമോ? മഞ്ജുമരാവിൽ ഈ സുന്ദര രാവിൽ മോഹനവായേ ഈ പാവനയാഗം ഞാനും സംഗീതം കേട്ടു, നാവിൽ ഹല്ലേലൂയ പാടി. മേഖലയിൽ ഒരു കാലിത്തൊഴുത്തിൽ ചാതനമായി ജയഘോഷം കേട്ടില്ലേ? മേഖലയിൽ ഒരു കാലിത്തൊഴുത്തിൽ ജാതനുമായി ജയഘോഷം കേട്ടില്ലേ? തേരുനിന്ന പൂഞ്ചില്ലിൽ ഒരു പൂങ്കുരുവി ഗ്ലോറിയ പാടി, ഞാനും ആ പാട്ടിലെ താളമായി സ്നേഹദൂത് പാടിയിടുന്നു, സ്നേഹദൂത് പാടിയിടുന്നു. മിന്നും മിന്നലേ, വീശും തിന്നലേ, താഴെ തരക പൈതലേ താരാട്ടാനായി പോരാമോ? മിന്നും മിന്നലേ, വീശും തെന്നലേ, താഴെ തരക പൈതലേ താരാട്ടാനായി പോരാമോ? പൂവനയിൽ ഒരു പൂങ്കാറ്റെത്തുമ്പോൾ പുൽക്കുടിയിൽ എന്നുള്ളം ചെന്നല്ലോ. പൂവനയിൽ ഒരു പൂങ്കാറ്റെത്തുമ്പോൾ പുൽക്കുടിയിൽ എന്നുള്ളം ചെന്നല്ലോ.
നീറി നിന്ന ദുഃഖങ്ങളെ ഞാൻ കാഴ്ചവെച്ചു തൃപ്പാദത്തിൽ എന്നനം യേശുവിൻ രക്ഷയിൽ. ആർത്തുപാടി ആനന്ദിച്ചു, ആത്മമങ്ങയെ ആരാധിച്ചു. മിന്നും മിന്നലെ വീശും തെന്നലെ താഴെ താരക പൈതലി താരാട്ടാനായി പോരാമോ? മിന്നും മിന്നലെ വീശും തെന്നലെ താഴെ താരക പൈതലി താരാട്ടാനായി പോരാമോ? മിന്നും മിന്നലെ വീശും തെന്നലെ താഴെ താരക പൈതലി താരാട്ടാനായി പോരാമോ? മിന്നും മിന്നലെ വീശും തെന്നലെ താഴെ താരക പൈതലി താരാട്ടാനായി പോരാമോ? മഞ്ജുമരാവിൽ ഈ സുന്ദര രാവിൽ മോഹനവാനിൽ ഈ പാവനയാകും ഞാനും സംഗീതം കേട്ടു, നാവിൽ ഹല്ലേലൂയ പാടി.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതെ, വചനം ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച പുണ്യ ദിവസം ക്രിസ്മസ്. ഈശോയിൽ സ്നേഹമുള്ള പ്രിയ കൂട്ടുകാരെ, നാം ഓരോരുത്തരും ക്രിസ്മസ് ആഘോഷത്തിനായി ആത്മീയവും ബാഹികവുമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണല്ലോ ഇവ. സകല ജനത്തിന്റെയും രക്ഷയ്ക്കായി സ്വപുത്രനെ തന്നെ പിതാവായ ദൈവം ഭൂമിയിലേക്ക് അയച്ചു. ആ രക്ഷകനെ അറിഞ്ഞ് അനുഭവിച്ച് അവന്റെ സ്നേഹത്തിന്റെ തണലിൽ കഴിയുന്ന കുഞ്ഞു മിഷണറിമാരായ നാം നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് ഈശോയെ പകർന്നു കൊടുക്കുന്നുണ്ടോ എന്ന് ആധ്യാത്മികമായി ചിന്തിക്കണം. ഉള്ളവൻ ഇല്ലാത്തവനുമായി പങ്കുവെക്കുമ്പോൾ, സഹപാഠികളോടും സഹജീവികളോടും കാരുണ്യത്തോടെ പ്രവർത്തിക്കുമ്പോൾ, അനാഥരെയും ആലംബഹീനരെയും ചേർത്ത് പിടിപ്പിക്കുമ്പോൾ അതേ രക്ഷകനെയാണ് നാം പകർന്നു കൊടുക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഈ മഹാമാരിക്കിടയിൽ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ രോഗത്താലും ദാരിദ്ര്യത്താലും വേദന അനുഭവിക്കുന്ന പലരും നമ്മുടെ ചുറ്റുപാടിലുണ്ട്. തങ്ങളാൽ കഴിയുന്ന വിധം അവരെ കണ്ടുപിടിക്കുമ്പോഴും സഹായിക്കുമ്പോഴുമാണ് നമ്മുടെ ക്രിസ്മസ് ആഘോഷം പൂർണ്ണതയിലെത്തുക. മണ്ണിൽ അവതരിച്ചവന്റെ ഹിതം നിറവേറുക. ഇരുളിൽ വെളിച്ചം പ്രകാശിക്കുന്നത് പോലെ ഓരോ മിഷണറിമാരും പ്രകാശമായി വർദ്ധിക്കണം. അവിശ്വാസത്തിന്റെ അന്ധതയിലേക്ക് വെളിച്ചമായി, നിരാശയിൽ കഴിയുന്നവരുടെ ഇടയിലേക്ക് പ്രത്യാശയുടെ വെളിച്ചമായി ഓരോ മിഷണറിമാരും കടന്നു ചെല്ലണം. അതിന് ഈ ക്രിസ്മസും ക്രിസ്മസ് ആഘോഷവും ഒരു കാരണമാകട്ടെ. ഏവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ ലീഗ്.